ഹലോ ഗായ്സ്, കേരള നൊമാഡ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറേ ആൾക്കാർ നമ്മളോട് പറയുന്നുണ്ട് ചലഞ്ച് ചെയ്യാൻ ചലഞ്ച് ചെയ്യാൻ. അപ്പം നമ്മൾ ചലഞ്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് ആരൊക്കെയുണ്ട് ചലഞ്ച് ചെയ്യാൻ? ഓരോരുത്തർ വരും. ദേ കുഞ്ഞുണ്ട്, വേണിയുണ്ട്, ദേ പൊണ്ടാട്ടിയുണ്ട്, ദേ ഉമ്മിനിയുണ്ട്, ദേ
ഉമ്മണിണ്ട് പറയും, ഉമ്മണിണ്ട് പറയും, ഉമ്മണിണ്ട് പറയും.
ചായ ഉണ്ട്, ചായയുടെ അമ്മയുണ്ട്, അപ്പം പിന്നെ ഞാനുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന മാച്ച് the following എന്നുവെച്ചാൽ അടിയിലിരിക്കുന്ന സെയിം ഇതിൽ മേലെ നമ്മൾ എന്താ പറയുക ജ്യൂസ് വെച്ചിട്ടുണ്ട്. അത് കറക്റ്റാക്കി മേലെ സെറ്റ് ചെയ്യുക. അതാണ് നമ്മുടെ ചലഞ്ച്. ഓക്കെ, നമ്മുടെ കുഞ്ഞാണ് ചെയ്യുന്നത്. തെറ്റിക്കുന്നവർക്ക് പണിഷ്മെൻ്റ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഓറഞ്ച് ഉണ്ട്, നാരങ്ങയുണ്ട്, പിന്നെ
ചെറുനാരങ്ങ,
മാങ്ങയുണ്ട്, ഏത്തപ്പഴമുണ്ട്, പൊടി ഉണ്ടാവില്ല, അരിപ്പൊടിയുണ്ട്, പിന്നെ ഏത്തവടാണ്ട്, പിന്നെ വെള്ളം കുടിക്കാനുണ്ട്, വൈറ്റ് കാർഡ് ഉണ്ട്.
അരിപ്പൊടി.
അങ്ങനെ മൊത്തം എട്ട് പണിഷ്മെൻറ്റാണ് നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പണിഷ്മെൻ്റ് അല്ല, എട്ട് എക്സസൈസാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഫസ്റ്റ് കുഞ്ഞി ചെയ്യാൻ പോവാണ്.
ഉറപ്പിച്ചു.
ഓക്കെ, തെറ്റാണ് തെറ്റാണ്.
ഓക്കെ.
അടുത്ത ആൾ വരും. പണിഷ്മെൻറ്റ് നമ്മൾ കൊടുക്കുകയാണ്. കൈ പിടിച്ചോ, അങ്ങോട്ട് നീങ്ങിന്നോ, നോക്കണ്ട. ഡ്രിങ്ക് വാട്ടർ, വെള്ളം കുടിക്കുക. അപ്പം അങ്ങട് അങ്ങട് അങ്ങോട്ട് പോയാൽ മതി. ഇങ്ങോട്ട് ആരും വരണ്ട, ഈ ലൈനിൻ്റെ അപ്പുറത്തേക്ക് ആരും വരണ്ട കേട്ടോ. അപ്പം വെള്ളം എടുത്തോളൂ.
ഒരു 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 കുപ്പി തന്നെയാണോ?
അപ്പം
ഒരു കുപ്പി.
ഒരു കുപ്പി വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി. ഓക്കെ, ദേ ഒരാൾ ജ്യൂസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദേ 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 ജ്യൂസ് വേണമെന്ന്, ജ്യൂസ് ഗൈസ്. ഇതാണ് കുഞ്ഞിക്കുള്ള നമ്മുടെ ആദ്യത്തെ ഇതിൻ്റെ ഇതാണ്. അപ്പോൾ കുടിക്കുക,
ഏതായാലും വേനൽക്കാലല്ലേ,
വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് വരുന്നത് വേണിയാണ്. പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഓക്കെ, ആ ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. ചെങ്ങട് ഇങ്ങട് ചങ്ങട് പോ.
ഞാൻ ഗ്ലാസ്
ഓക്കെ ആണോ? റെഡി? ഓക്കെ അല്ലേ? വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും റെഡി എന്ന് പറഞ്ഞു കേട്ടോ. റെഡി അല്ലേ? തെറ്റാണ്. അപ്പം അടുത്ത പണിഷ്മെൻറ്റ്
ഞാൻ പോരാ, അടുക്കള വിട്ട്
തന്നോളൂ.
വേണ്ടി മേടിച്ച്
ആ ഓറഞ്ച് തിന്നാനാണ്. ഓറഞ്ച് ഓറഞ്ച് എന്നാ ഒരെണ്ണം തിന്നാൽ മതി.
ഒന്നാമത് ദൈവമേ, എനിക്ക് കോപം ചെന്നിരിക്കും.
സൂര്യ, സൂര്യാണ് സൂര്യ.
കുഞ്ഞാണ്ടിപ്പെടുത്ത് കുടിക്കും.
കുഞ്ഞി അകത്തോട്ട് കയറിക്ക്, വേണ്ട. ഓക്കെ, റെഡിയല്ലേ? ആ, തെറ്റാണ്. ഒരെണ്ണം ശരിയാണ് കേട്ടോ, ഒരെണ്ണം വെച്ചത് ശരിയാണ്.
Thank you thank you. ആ പറഞ്ഞതാ.
അത് പറയൂല. ഓറഞ്ച്, പിന്നെയും ഓറഞ്ചാണ് വന്നിരിക്കുന്നത്.
അപ്പൊ എത്ര ഓറഞ്ചിട്ടുണ്ട്?
ഒരു ഓറഞ്ചേ ഉള്ളൂ, മാറ്റുന്നില്ല.
അമ്മ, ഞാൻ ഫസ്റ്റ് അല്ല നിക്കണ്ടേ?
അത് കുഴപ്പമില്ല.
ഞാൻ ഫസ്റ്റ്.
ഞങ്ങൾ രണ്ടാളും പണിഷ്മെന്റ് ചെയ്യണം. ഞങ്ങൾ രണ്ടാളായിരുന്നു.
ആ, രണ്ട് പേരും ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഉമ്മിണി കുഞ്ഞാണ്ടി എടുത്തിട്ടുണ്ട് ഓറഞ്ച്. അപ്പം അടുത്തതായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ
ഞാൻ മതി.
ശ്രുതിയു.
ശ്രുതി യു പി കൊണ്ടാട്ടിയാണ് വരുന്നത്. വെറും ആ കൈയടിക്കൂ, കൈയടിച്ച് പാസ്സാക്കൂ. ഏ
ഉമ്മിനി ഇത് എവിടെ വെക്കാ? ഇതെവിടെ ചേച്ചണ്ട്? ആ ഉം. ഇതെവിടേക്ക് വെക്കണ്ട? പടയ്ക്കാ. ആ ആ പിന്നെ ഇതെവിടെ ചേച്ചണ്ട്? ഉം. ഇവിടെ. ആ പിന്നെ ഇത്
അത് ഈ എടുത്തോന്ന്. ഓക്കെ,
ഓക്കെ ആയാ? ആ റെഡി അത്ര.
ആ ഇതിനകത്ത് രണ്ടെണ്ണം ശരിയാണ് ഗൈസ്, രണ്ടെണ്ണം ശരിയാണ്. പക്ഷെ മൊത്തം ശരിയായിട്ടില്ല, അതുകൊണ്ട് ഒന്നിടാം.
പപ്പ എനിക്ക് ഒന്നും കൂടി പറഞ്ഞു.
ഏത്തം ഇട്ടോളൂ. ഏത്തമിടലാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന പണിഷ്മെൻറ്റ്. ഏത്തമിടൽ പത്ത് ഏത്തം ഇടണം കേട്ടോ, പത്ത് ഏത്തം.
തടി കുറയാൻ നല്ലതാണ്.
ഞാൻ ഞാൻ എണ്ണാട്ടോ.
അയ്യോ,
വൺ
മര്യാദ എടുക്കണം, മര്യാദ എടുക്കണം, മര്യാദക്ക് എടുക്കണം ഏത്തം.
വൺ രണ്ട് മൂന്ന്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
അപ്പം ഗൈസ് ഇനി ഞാനാണ്
കേറിപ്പോര്. ആ ഇവിടെ ഒരാള് പണിഷ്മെന്റിന് റെഡി ആയിരിക്കുന്നു.
ഞാൻ പണിഷ്മെന്റ് കൊടുക്കും കേട്ടോ.
ആ വെച്ചോ.
നോക്കട്ടെ, വെച്ചോക്കെ മാറ്റിയായിരുന്നോ?
ആ ആ മാറ്റി മാറ്റി മുന്നിൽ. ഓക്കെ ഓക്കെ കഴിഞ്ഞാ?
ആ ആ ആ
ഏ റെഡിയാണോ? ആ ഓക്കെ.
നോ.
ഒന്ന് വാ, ഒന്ന് വന്ന് നോക്കിയേ.
തെറ്റാ.
രണ്ടെണ്ണം രണ്ടെണ്ണമെങ്കിലും ശരിയായിണ്ടായിരുന്നു.
ഒരെണ്ണം പോലും ശരിയല്ല, ഒരെണ്ണം ശരിയാണ്.
ഒരെണ്ണം ഒരെണ്ണം
ഓക്കെ ഗൈസ്, പണിഷ്മെന്റ്.
പണിഷ്മെന്റ്.
പണിഷ്മെന്റ് എടുത്തോ.
മര്യാദയ്ക്ക് അങ്ങോട്ട് ഞാൻ നോക്കാം ഞാൻ നോക്കാം ഞാൻ നോക്കാം.
ഈശ്വര, അരിപ്പൊടി ആവണേ. തുറന്നു നോക്കിക്കോ.
Mango.
Mango.
Mango രണ്ടെണ്ണം തിന്നോ, കുഴപ്പമില്ല.
എക്സ്പ്രഷൻ ഇല്ലാതല്ല തിന്നാൻ പറഞ്ഞത്.
ഹലോ, പുള്ളിയുള്ള മാങ്ങയാണ് ഗൈസ്. അപ്പം നമുക്കിനി
അടുത്ത ചലഞ്ചിക്ക് പോവാം.
സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാം ഗൈസ്.
സെക്കൻഡ് റൗണ്ട്.
ഞാൻ ഒരെണ്ണമാണ് ശരിയാക്കിയത്, കുഞ്ഞി ഒരെണ്ണമാണ് ശരിയാക്കിയത്, വേണി ഒരെണ്ണമാണ് ശരിയാക്കിയത്, ഒരെണ്ണ ദേ കുഞ്ഞാണ്ടി ഒരെണ്ണമാണ് ശരിയാക്കിയത്.
കുഞ്ഞു ഓർമ്മ.
ഒന്നാന്റെ ഒന്നോത്ത ഒന്നായി ഒന്നായി
ആ പിന്നെ ശ്രുതിയും ഉമ്മിണിയും കൂടെ ചേർന്ന് രണ്ടെണ്ണം ശരിയാക്കിയിട്ടുണ്ട്.
രണ്ടെണ്ണം.
ഏ അപ്പം ഇപ്പം പോയിന്റ് പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത് ശ്രുതിയാണ്.
ഏയ് പറ.
അപ്പം നമ്മൾ
ഏയ്.
വിന്നർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. സമ്മാനം എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പ്രേക്ഷകരുടെ എല്ലാവരുടെ പാർട്ടിസിപ്പൻസിൻ്റെ എല്ലാം അഭ്യർത്ഥന പ്രകാരം നമ്മൾ പ്രൈസ് സമ്മാനം എന്താണെന്നുള്ളത് ലാസ്റ്റേ കാണിക്കുന്നുള്ളൂ. സർപ്രൈസ് ആണ്. ചിലർ കണ്ടിട്ടുണ്ട്, രണ്ട് രണ്ടുപേര് കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടതാണെന്നല്ലേ, എല്ലാവരും കണ്ടതാണ്. അപ്പം നിങ്ങൾക്കാണ് സർപ്രൈസ് ഗൈസ്, നിങ്ങൾ കണ്ടാൽ മതി സർപ്രൈസ് എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ സെക്കൻഡ് റൗണ്ടിലേക്കുള്ള മാച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, അപ്പം നമുക്ക് നേരത്തെയും കൂടെ ഒന്ന് തലതിരിച്ച് വെക്കാം. ഓക്കെ, അപ്പം എല്ലാം സെറ്റ്. അപ്പം വരാം, അടുത്ത റൗണ്ടിലേക്ക് പോന്നോളൂ. ഫസ്റ്റ് പാർട്ടിസിപ്പൻറ്റ് കുഞ്ഞിയാണ്. അപ്പം start.
Okay, ready.
Okay, ready. അപ്പം ഒരെണ്ണം ശരിയായിരിക്കുകയാണ്. അപ്പം കുഞ്ഞിക്ക് രണ്ട് പോയിൻറ്റ്. എടുത്തോളൂ,
ഇത് ഇത് മതി, നോക്കട്ടെ.
കാണിക്കൂ. മാംഗോ. അപ്പോൾ കുഞ്ഞിക്ക് കിട്ടിയിരിക്കുന്നത് മാംഗോയാണ്. അപ്പോൾ കുഞ്ഞി മാംഗോ എടുത്ത് ഞാൻ കൊണ്ടുതരാം.
എക്സ്പ്രഷൻ ഇടാനോ കഴിക്കണോ?
മാംഗോ എടുത്ത് തിന്നോളൂ.
എക്സ്പ്രഷൻ ഇടാനോ?
മാംഗോ കൊടുത്തിട്ട് എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം അല്ലേ?
മൊത്തം തിന്നോ, മൊത്തം തിന്നോ, കഴിഞ്ഞില്ലല്ലോ, അതും കൂടെ കഴിക്ക്. Okay, set. അപ്പം സെക്കൻഡ് റൗണ്ടിലെ സെക്കൻഡ് പാർട്ടിസിപ്പൻറ്റ് വരൂ, വേണി. കൃഷ്ണവേണിയാണ് അടുത്ത് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം വേണി എത്ര എണ്ണം ശരിയാക്കും എന്നുള്ളത് നോക്കാം. വേണിയും കഴിഞ്ഞ റൗണ്ടിൽ ഒരെണ്ണമാണ് ശരിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു പോയിന്റാണ് വേണിക്കുള്ളത്.
അമ്മ മാമനെ വിളിച്ചിട്ട്
ഓക്കെ ആണോ?
ആ ഈ നേരത്തെ തന്നെ ഉണ്ട്.
ഓക്കെയാണ്. അപ്പം വേണിയുടേത് ഒരെണ്ണം ശരിയാണ്. അപ്പം ആ അപ്പോൾ വേണിക്ക് രണ്ട് പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
നമ്മള് ഞങ്ങള് രണ്ടുപേരും സമം സമം.
എന്താണ്? ഏത്തമിടൽ. ആ ഇട്ടോളൂ, ഏത്തമിട്ടോളൂ. പത്ത് ഏത്തമാണ് ഇടാനുള്ളത്.
ഞാനേ ഗണപതിയോടെ
ഉം.
ഓ, ഞാൻ എണ്ണാം.
One two three
ഒന്ന്, രണ്ട്.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
four five six seven eight nine ten.
ഓക്കെ, അപ്പം അടുത്ത ആള് അടുത്ത ആൾ വരൂ.
ഈ ചൂരിയും കുന്നാണ്ടി
അപ്പോൾ സെക്കൻഡ് റൗണ്ടിലെ third participant Surya and Kunjandi. ആ
ഏ? ഏ? ഉം?
ഓക്കെ, സെറ്റാണ്. അപ്പോൾ രണ്ടെണ്ണം ശരിയാണ്. രണ്ടെണ്ണം ശരിയാക്കിയ ആ, ഇതിന് പണിഷ്മെൻറ്റ് എന്താണ് പറ്റും.
ആ, അപ്പൊ ഇത് രണ്ടെടുത്തല്ലോ. റൈസ് പൗഡർ കുളിച്ച് വന്നതേ ഉള്ളു പൊന്നുമോള്.
ആരെ സ്ക്രബ് ചെയ്തത് പോയിട്ട്
ശിങ്കാരം പൂശി.
മുഖം അതിലങ്ങ് മുക്കിയാ മതിയായിരുന്നു.
അത് വേണ്ട, നിക്ക് പോലെ.
ഞാൻ കുളിച്ചതാ.
സെറ്റ്. ഓക്കെ, ഇനി ആർക്കെങ്കിലും പുരട്ടണോ?
ആ, എനിക്ക് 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 എനിക്കാക്കണോ?
ആർക്കൊക്കെ പുരട്ടണം? ചെന്ന് പുരട്ടിക്കോളൂ. എന്നാ
എനിക്കാക്കണോ?
ഉം, പുരട്ടു.
വേണ്ട കുഞ്ഞു മേലൊക്കെ
ഓക്കെ, സെറ്റ്. ആ അപ്പോൾ ഇപ്പോഴാണ് അരി. ഓ, മേലിൽ വന്ന് മ- അത് വന്ന് മുഖത്ത് തോക്കാൻ പറഞ്ഞ ആളായി പറയണേ. മുഖം മുഖം കൊണ്ട് മുക്കാൻ പറഞ്ഞ ആളാ ഈ പറയണേ. അപ്പോൾ ഓക്കെ, ഒന്നും കൂടെ കുളിക്കാം, നല്ലതാണ്.
കെട്ടിപ്പിടിച്ചോ?
ഇപ്പല്ലേ
സെക്കൻഡ് റൗണ്ടിലെ fourth participant the Ummini and Vellima. ബെയ്മയും ഇതാണ് ഇപ്പം
മത്സരത്തിൽ വന്ന് പങ്കെടുത്തത്.
മത്സരത്തിൽ ആ, പങ്കെടുത്തിരിക്കുന്നത്.
പങ്കെടുക്കുന്നത്. ഓക്കെ.
ഓക്കെ ആണോ? സെറ്റാണോ? എല്ലാം ശരിയായിരിക്കാണ് ഗൈസ്, എല്ലാം ശരിയായിരിക്കാണ്. സത്യമായിട്ടും എല്ലാം ശരിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ വിന്നറായിരിക്കുന്നത് വിന്നറായിരിക്കുന്നത് ഉമ്മണി ആൻഡ് കുഞ്ഞാൻ ഛേ, ഉമ്മണി ആൻഡ് ബെയ്മ. അപ്പൊ രണ്ടുപേരും
അപ്പൊ സമ്മാനം
നമ്മുടെ സമ്മാനം എന്ന് പറയുന്നത് ഇത് ബ്രിട്ടാനിയയുടെ
മേച്ചോ.
ഉണ്ണിയെ അമ്മ നോക്കണേ.
ട്രീറ്റാണ്. കണ്ട,
Thank you പറ.
thank you.
Thank you.
ഉമ്മണിയാ.
ഇഷ്ടായോ?
ഇഷ്ടായോ? ആ പറ.
സമ്മാനം ഇഷ്ടായോ?
അമ്മച്ചമ്മ
യാസ്.
ഉമ്മണിയാ, അമ്മച്ചി തന്തണം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഗെയിമിലെ പ്രൈസ്. അപ്പോൾ നമ്മളിനി സെക്കൻഡ് ഗെയിമിലോട്ട് കടക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഗെയിമിലെ വിന്നറെ സെലക്ട് കണ്ടുപിടിച്ചു കഴിഞ്ഞു. അപ്പം ഇനി അടുത്ത ഗെയിമിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത ഗെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഫൈൻഡ് the taste. അപ്പോൾ നമ്മളിവിടെ ആറ് ഡിഫറെൻറ്റ് ടൈപ്പ്, ഡിഫറെൻ്റ് അല്ല, അതിൽ രണ്ടെണ്ണം ഒരേപോലത്തെ, രണ്ട് ഈ രണ്ടെണ്ണം ഒരേപോലത്തെ വെച്ചിട്ടുണ്ട്.
പിന്നെ കൊടുത്തിട്ടിരിക്കുന്നു.
അപ്പോൾ ഇതിനകത്തുനിന്ന് അതാണ് നമ്മൾ കൊടുക്കുന്ന ടാസ്ക്.
ഊതല്ല ചെയ്യാ, കുക്ക്.
കാരണം പെപ്സിയും വെച്ചിട്ടുണ്ട്, കൊക്കക്കോളയും വെച്ചിട്ടുണ്ട്, സ്പ്രൈറ്റും വെച്ചിട്ടുണ്ട്, ലിം മറ്റേ സെവണപ്പും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, ഇത് കണ്ടുപിടിക്കലാണ് ഇതിനകത്തെ ടാസ്ക്.
കഴിഞ്ഞിട്ട് തരാം.
അപ്പോൾ ഗായ്സ്, ഓക്കെ സെറ്റ്. അപ്പോൾ എന്തേ, ഫസ്റ്റ് പാർട്ടിസിപ്പൻറ്റ് കമോൺ.
എല്ലാതും ഒരു വട്ടം കുടിച്ചു നോക്കാം, നല്ല ടേസ്റ്റ് അറിയുള്ളൂ.
വേണ്ട, അത് പറ്റില്ലല്ലോ.
ആ ഇറങ്ങിയിരിക്കുകയാണ്, കുടിച്ചോ.
ലിംക ലിംക
ഏ ഉത്തരം തെറ്റാണ്, മാറിക്കോളൂ. സ്ട്രോ എടുത്ത് മാറിക്കോളൂ. ഓക്കെ.
അല്ലാതെ നോക്കണ്ടേ?
എല്ലാം നോക്കണ്ടേ?
എല്ലാതും നോക്കണ്ടേ?
ആ അടുത്ത നോക്കി. ഒരെണ്ണം ശരിയാണ്, അല്ല ഒരെണ്ണം തെറ്റാണ്. വന്ന് നോക്കണ്ടോ? ആ
നോക്കാനല്ല പറഞ്ഞേ, കുടിക്കാൻ.
അടുത്ത കുടിക്കാൻ.
തുള്ളി കളിക്കണ കുഞ്ഞു.
അതൊന്ന് കുടിച്ചതാ.
രണ്ടാമത്തെ
ആ
കൊക്കക്കോള.
ശരിയാണ്, ഒരെണ്ണം ശരിയായിരിക്കുകയാണ് ഗൈസ്, ഓരോരുത്തരും ശരിയായിട്ടിരിക്കുകയാണ്. അടുത്തത്
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തത് അത്രേ.
കുടിച്ചോ, കുത്ത്. ആ
ഇതേത് രുചി പറയോ? ഇതേതാ രുചി? ഇവിടെ ആഞ്ഞ വലിക്കണ്ടേ? ഇതേത് രുചി?
Seven up.
Yes, രണ്ടാമത്തെ ഉത്തരം ശരിയായിരിക്കുകയാണ്. മൂന്ന് ചാൻസിൽ രണ്ടെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്. അടുത്തത് അത് കുടിച്ചതല്ലേ, ഇനി അപ്പുറത്തതാ.
അവിടെ കോമളല്ലേ?
ഒരു നൂല് പോലും ഇല്ല.
ഇറങ്ങണില്ല. ആ, ഇറങ്ങിയ
അപ്പുറത്തല്ല, കുറച്ചുകൂടെ ഹോളിലേക്ക് ഇടൂ.
ഹോള് ഇതാണോ?
ആ
അയ്യോ,
ആ ഓക്കെ,
ആ മതി കുഞ്ഞെ, തണുപ്പ്.
ലിംക.
ശരിയാണ്. അപ്പം നാലെണ്ണത്തിൽ മൂന്നെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്.
തണുപ്പില്ല.
അടുത്തതിലേക്ക് കടന്നോളൂ.
നമ്മനിയേ ഉച്ചോ.
പിന്നെന്താ പത വന്നേ?
അങ്ങനെ റിട്ടോ
ടീച്ചർ വിളിച്ച് പറഞ്ഞു.
സെവൻ
താഴ്ത്തി താഴ്ത്തിട്ട്
തെറ്റാണ്, തെറ്റാണ്. ഇനിയില്ല, ഇനി ചാൻസ് ഇല്ല. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് ലാസ്റ്റ്, ഇങ്ങ് ലാസ്റ്റ്.
ഇങ്ങേതോ
മര്യാദയ്ക്ക് തുളയിലിറക്കൂ ഗൈസ്.
കുഞ്ഞോ
പൊക്കട്ടെ, പൊങ്ങട്ടെ. അപ്പം ഗൈസ് താഴേക്ക് ഇറക്ക്. ആ ആ നീ കുടിക്കൂ.
ഇത് അത് അത് ആ
ഏത്? ഇത്. ആ, അപ്പം ശരിയായിരിക്കുകയാണ്. അപ്പം ആറെണ്ണത്തിൽ നാലെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്. എല്ലാവരും കുഞ്ഞിക്ക് കയ്യടി കൊടുക്കൂ.
കയ്യടി കയ്യടിക്ക്.
ആ ചോദിച്ച കൈ
കൃഷ്ണവേണി.
അല്ലേ? സ്പ്രൈറ്റ്.
തെറ്റാണ്.
ആ
ആ സ്പ്രൈറ്റ് ഉണ്ട്.
രണ്ടായി.
കളയല്ലേ.
Seven up.
തെറ്റാണ്.
ഇതൊന്നും കുടിക്കില്ലേ?
തിരിച്ചൂതരുത് കേട്ടോ.
Seven up.
ആ,
ഞാൻ പത വരുന്നേ.
അത് തിരിച്ചു ഞെക്കിട്ട് പ്രസ് പ്രഷർ കൊടുക്കുമ്പോൾ.
ലിംക.
അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്.
ഇവിടെ ജ്യൂസ്
സ്പ്രൈറ്റ്.
ശരിയാണ്. അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്.
സമാധാനം. ഞാൻ അടുത്തത് രണ്ടു സാധനം.
ആയില്ല. അത് ഞാൻ തന്നെ ഇട്ട് തരണം തോന്നുന്നു. പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ.
അത് ഓരോരുത്തർ കഴിയുമ്പോ അത് മാറ്റി മാറ്റി വെക്ക്.
ഇട്ടോ.
ആ അങ്ങനെ വേണ്ടേ?
മാറ്റാം.
അങ്ങനെ ചെയ്യ്, അല്ലെങ്കിൽ
അല്ലെങ്കിൽ അതന്നെ
ഇറങ്ങട്ടെ കുറച്ചുകൂടെ. ആ, ഇനി കുടിച്ചോ.
അതാണ് നിങ്ങൾ രണ്ടുപേരും ശരിയാ.
അത്
റീഅറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് പാർട്ടിസിപ്പൻറ്റ് ഇതാ കുഞ്ഞാണ്ടി ആൻഡ് സൂര്യ.
എന്തേ? വാ, നമ്മള് കളിച്ചണ്ടേ?
ഓക്കെ.
വാ, നമ്മക്ക് കളിച്ചണ്ടേ? നാനും
അയാ
ആ, കണ്ണടക്കണേ.
ഉണ്ണി ടീം. വാ, നമ്മള് കളിച്ചണം. അടുത്തത്
താഴട്ടെ താഴട്ടെ. ആ ആ
അയാ
എനിക്ക്
അറിയില്ല. അത്
കൊക്കോ കോള.
തെറ്റാണ്. അടുത്ത അടുത്തതിലേക്ക് പോയിക്കോളൂ, അടുത്തതിലേക്ക് പോയിക്കോളൂ.
ആ ഓക്കെ, ഇറങ്ങിയാ.
കാണരുത്, നോക്കരുത്.
ആ,
ഇതാണോ കോള?
തെറ്റാണ്. അടുത്തതിലേക്ക് പോയിക്കോളൂ.
തരിപ്പ്.
ഇതാണ് കോള.
പറ. ഏ ആ ശരിയാണ്, ശരിയാക്കിയിരിക്കുകയാണ്. ഇനി കോള പറഞ്ഞാൽ കിട്ടൂല കേട്ടോ, ഇനി വേറെ എന്തെങ്കിലും പറയണോ? ആ
നിന്റെ സാധനം കലശക്ക്
അതിങ്ങനെ വലിച്ചു.
ആ പച്ച കുപ്പി എന്താ? സെവനപ്പാ സെവനപ്പാ
ആ സെവനപ്പ് ഉണ്ട്, സ്പ്രൈറ്റ് ഉണ്ട്.
സെവനപ്പ്.
ആ ശരിയാണ്. അപ്പം നാലെണ്ണത്തിൽ രണ്ടെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്.
സ്പ്രൈറ്റ് അല്ലേ?
തെറ്റാണ്. അല്ല, ഇനി ഒരെണ്ണം കൂടിയുള്ളൂ.
ലിം
തെറ്റാണ്. അല്ല, തെറ്റാണ്. അപ്പം ആറെണ്ണത്തിൽ രണ്ടെണ്ണം ശരിയാക്കി സൂര്യ ഏറ്റവും പുറകിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് ഒന്ന് റീഅറേഞ്ച് ചെയ്യണ്ടല്ലോ അല്ലേ?
ഇനി റീഅറേഞ്ച് ചെയ്യണ്ട, അധികം ശരിയാക്കില്ലല്ലോ.
അപ്പോൾ പോരട്ടെ.
എനിക്ക് ഏതാ ശരിയാണെന്നൊന്നും പോലും അറിയില്ല. എനിക്കൊരു
അപ്പം സ്ട്രോ വേറെ വേണോ? നല്ല സ്ട്രോ വേണോ? അത് വേണ്ട, അത് വേണ്ട.
അയ്യോ അമ്മ നോക്കി.
ഇല്ല, അവളെ നോക്കിയില്ല.
ഞാൻ നോക്കില്ല.
ആ എന്നാ പോട്ടെ.
ഞാൻ നോക്കണ്ട അവളെ.
ആയോ?
ആ ആ അടുത്ത പാർട്ടിസിപ്പൻ്റ് വന്നിരിക്കുകയാണ്.
ഏ സെവനപ്പ് അല്ല സ്പ്രൈറ്റ്.
തെറ്റാണ്, തെറ്റാണ്. ഒരെണ്ണേ പറയാൻ പറ്റുള്ളൂ, ഒരെണ്ണേ പറയാൻ പറ്റുള്ളൂ. സ്പ്രൈറ്റും അല്ല സെവണപ്പും അല്ല, രണ്ടും തെറ്റാണ്. ഇനി മാറ്റാൻ പറ്റത്തില്ല, അടുത്തയിലേക്ക് ഇറക്കോ. ഒറ്റ ആൻസറേ ഉള്ളൂ.
അല്ല, എനിക്ക് നാലാ.
ഇതാണ് ക്യാമ്പ.
തെറ്റാണ്, തെറ്റാണ്.
അല്ല
ഇനിയില്ല, ഇനിയില്ല, ഒരെണ്ണേ പറയാൻ പറ്റുള്ളൂ, ഒരെണ്ണേ പറയാൻ പറ്റുള്ളൂ.
അമ്മ, പപ്പ,
ഇതിലൊക്കെ ഞാൻ
ഉം ആ
മാമ, മാമിക്ക് നാലാണോ?
എനിക്ക്
മാമിക്ക് നാലാണോ?
സ്പ്രൈറ്റ്.
തെറ്റാണ്.
പപ്പ.
മൂന്നെണ്ണത്തിൽ മൂന്നും തെറ്റിച്ച് എൻ്റെ ഭാര്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
കൊറേ ടേസ്റ്റ്.
ആ
കുടിക്ക്.
ഇത് കൊക്കോകോള.
തെറ്റാണ്.
എത്തണില്ല.
തേങ്ങാക്കൊല.
Mango juice.
Mango juice ഇല്ല.
mango ജ്യൂസാ. ആ ആ
പെപ്സി.
ശരിയാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഇതും കൂടെ നീ ശരിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യയും നീയും ഒന്നിച്ചെത്തുന്നതായിരിക്കും.
ആമേ.
അല്ല, സ്പ്രൈറ്റ്.
തെറ്റാണ്. അതില്ല, ആ ഡയലോഗ് ഇല്ല, ആ ഡയലോഗ് ഇല്ല,
സ്പ്രൈറ്റ് പേര് മാറിയതാ.
പപ്പ വേ- പപ്പ
തെറ്റാണ്. അപ്പോൾ ഏറ്റവും കുറവ് പോയിന്റുമായിട്ട് നമ്മുടെ ശ്രുതി ഒപ്പി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
പപ്പ ജയി-
അതിന്റെ ഉമ്മണിന്റെ ഒപ്പം ഞാൻ.
അപ്പം ഇനി എല്ലാവരുടെയും കഴിഞ്ഞിരിക്കുകയാണ്, എല്ലാവരുടെയും കഴിഞ്ഞിരിക്കുകയാണ്.
ജയിച്ച ജയിച്ചതാ.
നാല് പോയിന്റ്, നാല് പോയിന്റ്, രണ്ട് പോയിന്റ്, ഒരു പോയിന്റ്. ഇനി ഒരാളും കൂടെ മത്സരിക്കാനുണ്ട്, ഞാൻ.
ഒന്നും കുടിക്കാത്ത വേണി കിടക്കുന്ന ആളെന്ന്.
ദേ എബി കയറിയിട്ടുണ്ട് അടുത്തതായിട്ട്. എബി.
അതിനല്ലാതെ അറിയണ്ടാവും.
കേറി.
Coca Cola,
yes.
ഞാൻ കേട്ടോ.
Limca,
<laughs>
Sprite,
ആ
seven up,
ആ
ഞാൻ പറയില്ല, ഇതിനൊക്കെ അറിയാന്ന്. ഒരു അഡ്രസ് ഇപ്പൊ ഞാൻ പാടുള്ളൂ.
പെപ്സി. ഇനിയില്ല ഒരെണ്ണം കൂടെ. അത് പിന്നെ മറ്റേതായിരിക്കുമല്ലോ.
ശരി ശരി.
കമ്പ.
ഗൈസ്, എല്ലാം ശരിയായിരിക്കാണ് ഗൈസ്, എല്ലാം ശരി
എൻ്റെ ഗിഫ്റ്റ് ഇവിടെ.
ഗൈസ്. ഇതാ സമ്മാനം. ദേ
ശരി തന്നെ.
ബല്ലാ ബല്ല ബല്ലാ ബല്ല ബല്ലാ ബല്ല ബല്ലാ ബല്ല ബല്ലാ ബല്ല ബല്ലാ ബല്ല.
ദേ ദേ. ഓ ആ പക്ഷെ ഈ ടേസ്റ്റ് ചെയ്യണേക്കാട്ടിയും പാട് മറ്റതായിരുന്നു.
ഏത്?
മറ്റത്
കൊക്കോ പെപ്സി.
അത് ലക്കാണ്, അത് ലക്കിൽ കളിക്കുന്നതാണ്.
പെപ്സി അല്ല, വെക്ക. ആ അതെ, ആലക്കിൻ്റെ കൂടെ ആയിപ്പോയി.
അതല്ല, ഇത് ടാലന്റ് ആണ്. അത് ലക്ക്, ഇത് ടാലന്റ്.
ഉമ്മിനിയാ, പപ്പ ജയിച്ചു.
ഇതിലൊക്കെ ഇത് ലുക്ക് എല്ലാത്തിലും
ഇത് നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളെല്ലാവരും കൂടെ വീതിച്ചെടുത്തോളൂ കേട്ടോ. എല്ലാവരും കൂടെ അത് വീതിച്ചെടുത്തോളൂ.
ഞങ്ങൾക്കുള്ള ഔദാര്യം, ഞങ്ങൾക്കിത് വേണ്ട.
ഔദാര്യമാണ്. വേണ്ട, ഇങ്ങനെ തരും.
തന്നെ.
വേണം വേണം.
നമ്മുടെ ഗിഫ്റ്റ് എല്ലാവർക്കും ആ വീതം വെച്ച കൊടുക്കാണ്. എന്നാ ഞാൻ
അമ്മ.
അപ്പം നമുക്കൊന്നും വേണ്ട ഗൈസ്,
അത് ഞാൻ കഴിച്ചോ?
ഇത് മതി ഗൈസ്.
ഞാൻ
ഒന്നാമയ്ക്ക് നമുക്ക് തന്നാലേ
ഞാൻ
ഇതമ്മയ്ക്ക് കൊടുക്ക്.
എന്നാ ഗൈസ്, നമ്മൾ എല്ലാവർക്കും പണിഷ്മെന്റ് കൊടുക്കുകയാണ്.
അപ്പൊ ഇതെനിക്ക്.
ഞാനാണ് ജയിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാവർക്കും പണിഷ്മെന്റ് കൊടുക്കുകയാണ്. ഇതാ വേണി എടുത്തോളൂ, ഒരെണ്ണം എടുത്തോളൂ. നീ എടുത്തോളൂ. ആരും തുറക്കരുത്, ആരും തുറക്കരുത്. എന്നാ എടുത്തോളൂ.
ഞാൻ ലാസ്റ്റ് എടുക്കാം.
എന്നാ എടുത്തോളൂ,
തുറക്കാൻ പാടില്ല.
ഞാൻ ഉറങ്ങി, ഞാൻ ഉറങ്ങി.
എടുക്കോളൂ എടുക്കോളൂ എടുക്കോളൂ, എടുക്ക് എടുക്ക് എടുക്ക്. ആ ഇനി തുറക്കൂ, തുറക്ക് തുറക്കൂ.
മേരിപ്പൊടി അവന്റെ
എന്താണ്? ബനാന. ആ പഴം തിന്നോളൂ. രണ്ട് പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് തിന്നോളൂ. ഇതെന്താണ്? ഏത്തമിടൽ. ആ ഏത്തം ഒരു പത്തെണ്ണം ഇട്ടേരെ. നിനക്കെന്താണ് കാണിച്ചേ?
ഓറഞ്ച്.
ഏ ഓറഞ്ച്. ആ ഓറഞ്ച് തിന്നാ. അപ്പം ആദ്യം കിട്ടിയത് നിനക്കല്ലേ? നിനക്കെന്താ കിട്ടിയിരിക്കുന്നത്? ബനാന. ആ രണ്ട് പഴം എടുത്ത് തിന്നേ.
രണ്ടെണ്ണം തിന്നണ.
ആ ആ രണ്ട് പഴവും തിന്നണം.
എപ്പോഴും ടഫ് കിട്ടുന്ന സൂര്യക്കുള്ളൂ. ലെമൺ.
കഴിക്കൂ കഴിക്കൂ. അങ്ങനെ വേണി നമ്മുടെ പഴം തിന്നാണ്.
എനിക്ക് എനിക്ക് ഉറപ്പായി മേമയ്ക്ക് അരിപ്പൊടിയാണ്.
ഞാൻ ഓറഞ്ച്.
ആയില്ല, ഓരോരുത്തർ ഓരോരുത്തർ.
മേമയ്ക്ക് അരിപ്പൊടി കിട്ടി.
എനിക്ക് ലെമണ്.
അപ്പൊ
ചെറുനാരങ്ങ. എനിക്കത് പറയുമ്പോഴെന്നെ പല്ല് വിളിക്കുന്നു. എനക്കെന്ത് കിട്ടിയേ? കോലുമുട്ടായിയ.
അമ്മ
രണ്ടും തിന്നണം. പഴം തിന്ന് നിന്നെ പട്ടിണി കിട്ടേക്കോന്ന് തിന്നോ. എന്നാ കഴിക്കൂ കഴിക്കൂ കഴിക്കീ.
അറിയോ?
ഇങ്ങോട്ട് പോരട്ടെ.
എനിക്ക് ഇതൊക്കെ കിട്ടിയാ മതി.
അനക്കെന്താ?
ഏത്തൊടല്.
ഈ സൈഡിൽ നിന്നിട്ട് ഏത്ത് ഇട്ടോളൂ, ഈ സൈഡിൽ നിന്നിട്ട് ഏത്ത് ഇട്ടോ.
എത്ര
അവൾ തിന്നുമോ?
സൈഡിൽ പാത്ത്.
പത്തെണ്ണം.
ഏത്തൊടലാണോ?
ആ അതെ കണ്ടു കണ്ടു. അതെ ഏത്തമട്ടലാണ് ഗൈസ്, കണ്ടോ ഗൈസ്, ഏത്തമട്ടലാണ്. ഇട്ടോളൂ.
അനക്കോ കുര്യാക്കോസിനോ?
എനിക്കില്ലല്ലോ, ഞാനല്ലേ ജയിച്ചത്.
ആ ജയിച്ചില്ലേ?
നോക്ക്.
ഇടൂ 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 ഇട്ടോളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
മുഖം മൂന്ന്, എട്ട്, ഒമ്പത്, പത്ത്.
അപ്പോൾ കഴിഞ്ഞു. ഇനി അടുത്ത ആളുടെ ഓറഞ്ച് തീറ്റ.
അടുത്ത
ഓറഞ്ച് മൊത്തം തിന്നേണ്ടതാണ്. ഓറഞ്ച് മൊത്തം തിന്നേണ്ടതാണ്. ഈ പ്ലേറ്റിനകത്ത് ഇരിപ്പുണ്ട്, അത് മൊത്തം തിന്നേണ്ടതാണ്. മൊത്തം തിന്നേണ്ടതാണ്, മൊത്തം തിന്നേണ്ടതാണ്. ലെമണിന് മാത്രം നമ്മൾ എക്സ്പ്രഷൻ ഇത് തന്നിരിക്കുന്നത്, കാരണം ലെമൺ അത്ര ഇതാണ്. ഓറഞ്ച് നല്ല സാധനം ആയതുകൊണ്ട് ഓറഞ്ച് അതവിടെ വെച്ചേ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാൻ വേണമെങ്കിൽ ഓറഞ്ച് നമുക്ക് നീരാക്കിയിട്ട് കുടിക്കാൻ കൊടുക്കാം. ഓറഞ്ച് നീര് ചില ലെമണിൻ്റെ നീരാക്കി തരാം. ഒരു ഗ്ലാസ്സിനകത്ത് നാലും പിഴിഞ്ഞങ്ങ് തരാം.
കുറച്ച് കൂട്ടോ,
ഇതൊന്നും തരില്ല.
കുറച്ച് വെള്ളം ഒഴിച്ച്.
കൈ കാണിച്ചേ. അപ്പം തീർന്നിരിക്കുകയാണ് ഗൈസ് എക്സ്പ്രഷൻ. ഓക്കെ,
വാടി ഓറഞ്ച്.
അപ്പോൾ ഗൈസ് ഇനി അടുത്ത ആള് ഓറഞ്ച് എന്താ ശ്ശെ, നാരങ്ങ എന്താ ചെയ്യണ്ടേ? കടിക്കല്ലേ?
ആ വലിയ
വിത്തൗട്ട് എക്സ്പ്രഷൻ
ഞാൻ ഒരെണ്ണം തിന്നോട്ടെ.
ഇങ്ങനെ കടിക്കണം, ഇങ്ങനെ.
ഞാൻ
ഉം.
പപ്പ, ഞാൻ ഒരെണ്ണെടുത്തോട്ടെ?
ആയി, ആ എടുത്തോ.
ഇജ്ജെന്താ ഓറഞ്ചാണ്?
നാരങ്ങ.
നാരങ്ങ.
ഞാൻ നാരങ്ങ.
കടിക്ക് കടിക്ക്.
വേണി ഓറഞ്ച് നാരങ്ങ നോക്ക.
ഉം. ഉം.
ദേ ഇവിടെ ഒരാൾ നാരങ്ങ തിന്നുന്നുണ്ട് വിത്തൗട്ട് എനി എക്സ്പ്രഷൻ.
എന്ത് നാരങ്ങ?
നീ തിന്ന നാരങ്ങ.
രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെ തിന്നുന്നു.
നോക്കാ, ഇതിന്റെ വായിലൊക്കെ.
ദേ.
പല്ല് പുളിക്കൂട്ടാ.
ദേ കണ്ടോ?
സില്ലി.
സില്ലി പപ്പൻസ്.
സില്ലി പപ്പ തല സില്ലി.